നിരവധി റോഡുകൾ തകർന്നു കിടക്കുമ്പോഴും പുതിയ റോഡിൽ വീണ്ടും റീടാറിംഗ് ചെയ്ത് ponnani നഗരസഭയുടെ മാതൃക. ponnani നഗരസഭയിലെ ഏഴാം വാർഡിലുള്ള കുമ്പളത്തുപടി കുട്ടാട് റോഡാണ് തകരും മുമ്പേ റീടാറിംഗ് നടത്തിയത്. ponnani നഗരസഭയിലെ ഏഴാം വാർഡിലുള്ള കുമ്പളത്തുപടി കുട്ടാട് റോഡ് മൂന്ന് വർഷം മുമ്പാണ് ടാറിംഗ് പ്രവൃത്തി കഴിഞ്ഞത്. യാതൊരു കേടുപാടുകൾ ഇല്ലാത്ത റോഡിലാണ് നഗരസഭാ കൗൺസിൽ തീരുമാനപ്രകാരം വീണ്ടും ടാറിംഗ് പ്രവൃത്തി ചെയ്യുന്നത്. കുട്ടാട് റോഡിന് സമീപമുള്ള കുമ്പളത്തുപടി കുറ്റിക്കാട് റോഡ് ആറു വർഷം മുമ്പ് ഈഴവത്തിരുത്തി പാക്കേജിന്റെ പേരിൽ പൊളിക്കുകയും ഗതാഗത യോഗ്യമല്ലാതായി കിടക്കുകയും ചെയ്യുമ്പോഴാണ് അടുത്ത കാലത്ത് പണി കഴിഞ്ഞ കുട്ടാട് റോഡ് വീണ്ടും ടാറിംഗ് പ്രവൃത്തി ചെയ്യുന്നത്. ജനങ്ങളുടെ നികുതി പണം ദുരുപയോഗം ചെയ്യുന്ന ponnani നഗരസഭ ഭരണസമിതിയുടെയും അതിനു കൂട്ടുനിൽക്കുന്ന നഗരസഭാ ഉദ്യോഗസ്ഥരുടെയും പേരിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് Ponnani block Congress vice president A Pavithrakumar ആവശ്യപ്പെട്ടു.
ponnani നഗരസഭയിലെ കുമ്പളത്തുപടി കുട്ടാട് റോഡ് ഏകദേശം മൂന്ന് വർഷം മുൻപ് പണി പൂർത്തീകരിച്ച റോഡാണ് അതിൻ്റെ മുകളിൽ വീണ്ടും റീടാർ ചെയ്യുന്നത്. ponnani നഗരസഭയുടെ ഈ ഫണ്ട് ദുർ ദുർവിനിയോഗം ചെയ്യുന്ന നടപടി അങ്ങേയറ്റം ഖേദകരമാണ്. കമ്മീഷൻ പറ്റുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന് ജനം കരുതിയാൽ അത് കുറ്റം പറയാൻ പറ്റില്ല. അങ്ങേയറ്റം ഖേദകരമാണ് ponnani നഗരസഭയുടെ ഫണ്ട്, ജനങ്ങളുടെ നികുതി പണം ദുരുപയോഗം ചെയ്യുന്നത്. ഇതിന് തൊട്ടടുത്ത് കുറ്റിക്കാട് റോഡ് മാർച്ച് മാസം മൂന്നാം തീയതി സ്ഥലം എം എൽ എ ഉദ്ഘാടനം ചെയ്തിട്ട് രണ്ട് മാസമായി. ഇതുവരെ ആ റോഡിൻ്റെ ഒരു പണിയും നടക്കാതെയാണ് ഒരു കുഴപ്പമില്ലാത്ത കുട്ട കുട്ടാട് റോഡ് ഇപ്പോൾ റീടാർ ചെയ്യുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നതെന്ന് ആർക്കും പിടികിട്ടുന്നില്ല.
P G T V news Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.